കൊടുക്ക്.
വണ്ടി സൈഡാക്കടാ.
ഹെൽമെറ്റ് ഉണ്ടോ?
സാർ, ഇതാ ഇവിടെയാണ്.
അത് അവിടെ വെക്കാനല്ലാണോ ഹെൽമെറ്റ്?
അത് പണി ഇവിടെയാണ് സാറേ. ഞാൻ ഇപ്പോൾ എന്താ തല വേർത്തപ്പോഴേ ഇവിടെ വെക്കാതെ പോകുന്നത് മാത്രം.
നിങ്ങളൊക്കെ എന്നാ ഇനി ഇതൊക്കെ പഠിക്കുക? കൺമുന്നിൽ കാണുന്ന സംഭവങ്ങൾ നിങ്ങൾക്ക് അറിയില്ലേ? ദിവസം നടക്കുന്ന സംഭവമാണ്.
സോറി സാറേ, ഇനി വെച്ചോളാം. ഞാൻ വെക്കാതെ നിൽക്കലില്ല. ഇപ്പോൾ ഇവിടെയാണ് പണിയുള്ളത്. അപ്പോൾ തല വേർത്തപ്പോൾ ഇങ്ങനെ വീട്ടിക്ക്, വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
വീട്ടിലാള് കാത്തിരിക്കുന്നുണ്ടെന്നുള്ള ബോധം വേണം. വണ്ടി എടുക്കണോ?
അല്ല കാക്ക, പോലീസ്.
ഏയ് ഏയ്, അമ്മക്ക് എന്തിത്തടാ പോലീസ്? അപ്പൊ നാടന്മാരല്ലേ, എന്തിത്താ പോലീസ്? അപ്പൊ നമ്മള്
ഇങ്ങോട്ട് സൈഡാക്ക്, സൈഡാക്ക്.
പറ്റിച്ചല്ലോ.
സൈഡാക്ക്.
പറ്റിച്ചല്ലോ.
അല്ല കാക്ക, എവിടുന്ന വരുന്നു?
ഞങ്ങളിപ്പോ ഇവിടെ ഒരു മരം നോക്കാൻ പോയതാണ്.
മരം നോക്കാൻ പോകുമ്പോ ഹെൽമെറ്റ് ഇടരുതെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
സാറേ, നമ്മളിപ്പോ വയസ്സായിട്ട് എന്നിട്ടാ ഇപ്പൊ ഹെൽമെറ്റ് ഒക്കെ ഇട്ട് പോണു.
നിങ്ങളെന്താ വയസ്സ് കാലം എന്നൊന്നും പറയാനായിട്ടില്ല. നിങ്ങളെ വീട്ടിൽ ഭാര്യയും മക്കളൊക്കെ നിങ്ങളെ കാത്തു നിൽക്കല്ലേ? നിങ്ങൾക്ക് ഈ ടൂ വീലറിൽ യാത്ര ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് ഹെൽമെറ്റ് ഇട്ടുകാണ്ട് പോകണ്ടേ? നിങ്ങളെ നന്മക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പറയണത്. യാത്ര ചെയ്യുമ്പോൾ ഹെൽമെറ്റ് നിർബന്ധമായിട്ട് ധരിച്ചിട്ട് പോവട്ടോ.
അപ്പൊ സാറെന്നാ രണ്ട് ഹെൽമെറ്റ് കൊടുക്കല്ലേ രണ്ടാൾക്കും?
അന്നാ ഹെൽമെറ്റ് കൊടുക്കും.
ഡോ, രണ്ട് ഹെൽമെറ്റ് എടുക്കണോ?
ഒന്ന് അവിടെ കൊടുക്കും, ഒന്ന് ആൾക്കും കൊടുക്കും.
ഓക്കെ.
ആ ക്ലിപ്പൊക്കെ നേരെ ഇട്ടിട്ട് മനസ്സിലാക്കണം കേട്ടോ അത്.
ഇനി എങ്ങോട്ട് യാത്ര ചെയ്യുകയാണെങ്കിലും ഇതേപോലെ ഹെൽമെറ്റ് ധരിച്ചിട്ട് വേണം പോകാൻ.
ശരി സാറേ.
നിങ്ങളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഓക്കെ.
എന്നാ ശരി സാറേ, പോട്ടെ.
നിൽക്കൂ, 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 നിൽക്കൂ.
ആ ബില്ല് അടിച്ചിട്ട് പോട്ടോ.
എന്ത് ബില്ല്?
ഹെൽമെറ്റിന്റെ ബില്ല്. ആ ബില്ല് കൊടുക്കണോ?